AjithaNair Variety Vlogs എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് നമ്മുടെ അടുക്കളയിലെ കുഞ്ഞു കുഞ്ഞു കുഞ്ഞൊരു പാചകമൊക്കെ ഉണ്ട് കേട്ടോ. കൂടാതെ തന്നെ ഇപ്പം നിങ്ങൾ വിചാരിക്കും ഈ കറിയൊക്കെ വെക്കാൻ ആർക്കറിയാൻ വയ്യാത്തതെന്നല്ലേ. പാചകം കൂടെ ഒക്കെ കാണിച്ചു പോകുമ്പോൾ ഒരു രസമല്ലേന്നേ. നിങ്ങളോട് സംസാരിച്ച് പാചകം ചെയ്യുമ്പോൾ അതിൻ്റെതായ ഒരു രസം വേറെ തന്നെയാണ് കേട്ടോ, പറയാതിരിക്കാൻ നിവൃത്തിയില്ല. ഇപ്പൊ ഒറ്റയ്ക്ക് നിന്ന് പാചകം ചെയ്യുന്നതും നിങ്ങളോട് സംസാരിച്ച് പാചകം ചെയ്യുന്നതിനും ഒരുപാട് വ്യത്യാസമുണ്ട് കേട്ടോ. ഭയങ്കര സന്തോഷമുള്ള കാര്യമില്ല, അതുകൊണ്ടാണ്. അല്ലാണ്ട് എല്ലാവർക്കും എല്ലാം അറിയാം, എന്നെക്കാട്ടിലും മിടുക്കികളാണ് എല്ലാവരും കേട്ടോ. അതല്ല ഞാൻ പറയുന്നത്. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് വേറൊരു കാര്യം കൂടെ ഇതിന്റെ കൂട്ടത്തിൽ പറഞ്ഞുതരാം. ചിലര് എന്നാ കുറച്ച് ചെടികൾ നമ്മുടെ വീട്ടിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്കത് ഭയങ്കര ദോഷമായിട്ട് വരും. അങ്ങനെയുള്ള ചെടികളുടെ കാര്യം പറയാം. അതിനകത്ത് ചിലതൊന്നും എനിക്ക് വിശ്വാസമല്ല, പക്ഷെ വിശ്വാസം ശരിക്കും ഉള്ള ഒരു ഇതിന്റെ കാര്യം ഞാൻ പറഞ്ഞു തരാം. അത് ശരിക്കും എനിക്കറിയാവുന്നതാണ്, അതങ്ങനെ സംഭവിച്ചിരിക്കുന്നതുമാണ്. അതുകൊണ്ട് ഞാനത് പറഞ്ഞു തരാം എന്താണെന്ന്. അപ്പൊ അത് എന്താണെന്ന് വീഡിയോയിൽ കൂടെ നിങ്ങൾ അറിഞ്ഞാൽ മതി. വീഡിയോ കാണുക, അറിയുക. പകുതി വെച്ച് പകുതി കാണിച്ച് വീഡിയോ സ്കിപ്പ് ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കത് മനസ്സിലാകത്തില്ല. അതുകൊണ്ട് വീഡിയോ മുഴുവനായിട്ടും കാണുവാനായിട്ട് എല്ലാവരും ശ്രദ്ധിക്കുക. അപ്പം വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതിയതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ ഇന്നത്തെ വിശേഷങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. രാവിലെ കാപ്പൂടിയൊക്കെ കഴിഞ്ഞു. ഞാൻ അമ്പലത്തിലൊക്കെ പോയി കേട്ടോ. നവാഹം നടക്കുന്നതുകൊണ്ട് പോകാന്ന് വെച്ചിട്ട് പോയതാണ്. അല്ലെങ്കിൽ ഞാൻ വെള്ളിയും ചൊവ്വയോ പോകാറുള്ളൂ. അപ്പം ഞായറാഴ്ചയാണ് തീരുന്നത്. അപ്പൊ എന്നും ഉച്ചയ്ക്ക് ഊണൊക്കെ ഉണ്ട്. അപ്പൊ ഇന്നലെ ഞാൻ അവിടെ പോയി ഉണ്ടു. ഇന്നിപ്പം അങ്ങോട്ട് രാവിലെ പോയി തൊഴുതിട്ട് ഇങ്ങ് പോന്നു, ഉണ്ണാൻ പോയില്ല. ചില ചില ദിവസങ്ങളിൽ നമുക്ക് പോകാം. അപ്പം രാവിലത്തെ കാപ്പി ഉപ്പുമാവായിരുന്നു. ഉപ്പുമാവും പഴവും പപ്പടവുമായിരുന്നു. അതൊക്കെ കഴിച്ച് കഴിച്ചിട്ടൊരു അഞ്ച് മിനിറ്റ് അവിടെ കുത്തിപ്പിടിച്ചിരുന്നു. പെട്ടെന്ന് തന്നെ ചാടി എഴുന്നേറ്റു. പിന്നെ ഓർത്ത അയ്യോ നമുക്ക് ജോലിയുണ്ടല്ലോ, ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ ജോലിയൊന്നും നടക്കത്തില്ലല്ലോ എന്ന് വെച്ചു. അപ്പം നമ്മുടെ ഇന്നത്തെ ഉച്ചക്കത്തെ കറി എന്ന് വെച്ച് കഴിഞ്ഞാൽ സാമ്പാറാണ്. സാമ്പാർ അന്ന് ഓണം കഴിഞ്ഞ് പിന്നെ അങ്ങനെ ഞാൻ വെച്ചിട്ടേ ഇല്ലെന്നോ, ഒരു പ്രാവശ്യം കണ്ട് വെച്ചു കേട്ടോ, പിന്നെ വെച്ചില്ല. അപ്പൊ സാമ്പാറിന് പരിപ്പും ഉള്ളിയും കൂടെ എല്ലാവർക്കും അറിയാം സാമ്പാർ വെക്കുന്നത്. പരിപ്പും ഉള്ളിയും കൂടെ ഞാൻ വേവിക്കുമ്പോഴത്തേക്കും അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഞാൻ ഒഴിച്ചു കൊടുക്കാറുണ്ട്. അതിന്റെ കാര്യം എന്താന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞു. ഈ പരിപ്പ് നമ്മുടെ ഈ കുക്കറിന്റെ നോബില്ലേ, അതിന്റെ ഇടയ്ക്ക് കയറി ഇരിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ഇരുന്ന് കഴിയുമ്പോൾ നമുക്ക് അപകടങ്ങൾ ഒരുപാടുണ്ടാവും. അപ്പൊ ഈ വെളിച്ചെണ്ണ ഒഴിക്കുമ്പം അങ്ങനെ വരത്തില്ല, പരിപ്പിങ്ങനെ തിളച്ചു തൂക്കത്തുമില്ല. എനിക്ക് ഒരു ജനുവരി ഫസ്റ്റ്, ഏത് വർഷമാണോ, രണ്ടു വർഷം മുന്നേ, ഇപ്പൊ ഇരുപത്തഞ്ചല്ലേ ഇത്, അപ്പം ഇരുപത്തിനാല് ഇരുപത്തഞ്ച്, അപ്പൊ ഇരുപത്തിമൂന്നോ ഇരുപത്തിരണ്ടോ അങ്ങാണ്ടാണ് ജനുവരി ഫസ്റ്റ്. അന്ന് എല്ലാവരും ഉണ്ട്, കോട്ടയത്തെ എല്ലാവരും ഉണ്ട്, അനിയത്തി എല്ലാവരും ഉണ്ട്. അന്നാണ് എൻ്റെ കുക്കർ ഇതുപോലെ സാമ്പാർ വെക്കുക, എല്ലാവരും ഉണ്ടല്ലോ, ഇഡ്ഡലി സാമ്പാറും ആക്കാന്ന് വെച്ചിട്ട് രാവിലെ എഴുന്നേറ്റ് വന്നിട്ട് പരിപ്പ് വേവിക്കാൻ വെച്ചത്. എൻ്റെ ദൈവമേ, ഇത് പൊട്ടിത്തെറിച്ച് മേളിച്ചെന്ന് അടപ്പ് തെറിച്ചിട്ട് കീഴോട്ടിങ്ങ് പോന്ന് വെയിറ്റ് തെറിച്ച് അവിടെ വീണു. ഞങ്ങളിവിടെ നിപ്പുണ്ട്. പക്ഷെ ഞങ്ങൾക്ക് ഒരു ആപത്തും കൂടാതെ ഞങ്ങളെ ഈശ്വരൻ രക്ഷിച്ചു. എങ്ങനെയാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോഴും എനിക്കൊരു പിടിയില്ല കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാല് നമുക്ക് നമ്മുടെ കൂടെ ദൈവം ഉണ്ട് എന്നുള്ളതിൻ്റെ ഒരു തെളിവായിരുന്നു അത്. അപ്പൊ അത് കഴിഞ്ഞ പിന്നെ ആരോ എൻ്റെ അടുത്ത് പറഞ്ഞു തന്നു, ഇതിനകത്ത് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കഴിഞ്ഞാല് നമ്മുടെ ഇത് തിളച്ചും തൂക്കത്തില്ല, ഈ നോബിന്റെ ഇടയ്ക്ക് പരിപ്പ് കയറത്തുമില്ല എന്ന് പറഞ്ഞു. അപ്പൊ അന്ന് തൊട്ട് ഞാൻ ദേ ഇപ്പം വരെയും ഈ വെളിച്ചെണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കഴിഞ്ഞാൽ ഇത് കണ്ടോ, പരിപ്പ് വേവിച്ച് കഴിഞ്ഞാലും കുക്കറിന്റെ പുറത്തുകൂടി ഒന്നും വീഴാതെ ഇരിക്കും കേട്ടോ. അപ്പൊ പിന്നെ ഒരു മെഴുക്കോരട്ടിയുണ്ട്, അതിനകത്ത് കോവയ്ക്കയുണ്ട്, വെണ്ടയ്ക്കയുണ്ട്, പയറുണ്ട്. ഇത്രയും കൂടെ ഒരു മെഴുക്കോരട്ടി, സാമ്പാറ്, പിന്നെ നമുക്ക് തൈരുണ്ട്, പപ്പടം രാവിലെ ഉപ്പുമാവിന് കാച്ചിയതാണ്, അത് ഇരിപ്പുണ്ട്. പിന്നെ ഇഞ്ചിക്കറിയൊക്കെ ഇരിപ്പുണ്ട്, കുറച്ച് മീൻ്റെ ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ട്, കുറിച്ച് മേടിച്ച് വറ്റിച്ചതിൻ്റെ ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ട്. അപ്പൊ ഞാനുണ്ടല്ലോ സാമ്പാറിന് ഞാൻ പൊടിച്ച സാമ്പാർ പൊടിയൊന്നുമല്ല, ദാ ഇവരുടെ സാമ്പാർ പൊടിയാണ് ഞാൻ ഉപയോഗിക്കുന്നത്, ബ്രാഹ്മിൻസിന്റെ നല്ല സൂപ്പർ സാമ്പാർ പൊടി കേട്ടോ. നല്ല ടേസ്റ്റാണ് ഇത് ഇതിട്ട് സാമ്പാർ ഉണ്ടാക്കി കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. അല്ലാണ്ട് ഞാൻ പൊടിച്ച സാമ്പാർ പൊടി ഒന്നുമല്ല ഇത്. അപ്പൊ ഇതിനകത്ത് ഉരുളക്കിഴങ്ങും വെണ്ടയ്ക്കയും തക്കാളി എല്ലാം കൂടെ വെന്ത് കിടക്കുവാണ്. ഇനി നമുക്ക് അരപ്പ് ചേർത്ത് കൊടുത്താൽ മതിയാകും. അരപ്പെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പൊടി ചേർത്ത് കൊടുത്താൽ മതിയാകും. അപ്പൊ ഞാൻ ഈ പൊടി ചേർക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ വെറുതെ ഇതിനകത്തോട്ട് ഇങ്ങനെ കുടഞ്ഞിടത്തില്ല. എനിക്കറിയത്തില്ല എല്ലാവരും എങ്ങനെയാന്ന്. ഞാനൊരു പ്ലേറ്റ് എടുത്തിട്ട് അതിനകത്തോട്ട് കുറച്ച് നമുക്ക് വേണ്ട പൊടി എത്രയാന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഞാൻ ദാ ഇതിലേക്ക് എടുക്കും. എന്നിട്ട് ഇതിനകത്തോട്ട് പുളി, ദേ ഇവിടെ പുളി ഞാൻ വെള്ളത്തിൽ ഇട്ട് അലിച്ച് വെച്ചിട്ടുണ്ട്. ഈ പുളി ഉണ്ടല്ലോ ഞാൻ ദാ ഇതിലേക്കങ്ങ് ഒഴിച്ചു കൊടുക്കും. ഇതാ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തു. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. പലരും പല വിധത്തിലായിരിക്കും വെക്കുന്നത്. മിക്സ് ചെയ്തിട്ട് ഈ പുളിയുടെ വെള്ളം ചിലപ്പം കുറച്ച് പുളി നമുക്ക് മതിയായിരിക്കില്ല. അങ്ങനെയുള്ളപ്പം ഞാൻ ഇതിനകത്തോട്ട് കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കും. വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് മിക്സ് ചെയ്യും. ഇനി നമുക്ക് വേണമെങ്കിൽ വെള്ളം ചേർത്ത് കൊടുക്കാം. നമുക്ക് സാമ്പാർ നീണ്ട സാമ്പാറാണെങ്കിൽ അതനുസരിച്ച് വെള്ളം ഒഴിക്കുക, കുറുകിയ സാമ്പാറാണെങ്കിൽ അതനുസരിച്ച് വെള്ളം ഒഴിക്കുക. അതാ ഇതുപോലെ ആക്കിയിട്ടാണ് ഞാൻ ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കുന്നത്. അല്ലെങ്കിൽ പൊടിയെല്ലാം കൂടെ ശരിക്കും അങ്ങോട്ട് സാമ്പാറിനകത്തോട്ട് അലിയാതെ കിടക്കും. മനസ്സിലായോ? അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത്. ഇനിയിപ്പം ഇത്രയും വെള്ളം പോരാ, കുറച്ചുകൂടെ വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കണം. ഇതാ അതേലെ ആ പൊടി മുഴുവൻ ഇങ്ങോട്ട് പോരാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ചെയ്തത്. കുറച്ചുകൂടെ വെള്ളം എടുത്തോണ്ട് വരട്ടെ.
പലരും പല വിധത്തില് സാമ്പാർ വെക്കാറുണ്ട്. അപ്പൊ ഞാനിങ്ങനെയാണ് വെക്കുന്നത്. ചിലവര് തേങ്ങ വറുത്തരച്ചിട്ട് സാമ്പാർ വെക്കാറുണ്ട്. എന്റെ ദൈവമേ, നമ്മൾ തേങ്ങ ചേർക്കാതെ വെക്കുന്ന ഒരു സാധനമാണ് സാമ്പാർ അല്ലെ. അതിനകത്തും കൂടെ തേങ്ങ ചേർത്ത് വെക്കാൻ പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ പറയുകയും വേണ്ട നമ്മുടെ അവസ്ഥയല്ലേ. അപ്പൊ രണ്ടു മൂന്ന് കറിയൊക്കെ ഉണ്ടല്ലേ, തേങ്ങ അരയ്ക്കാത്ത സാമ്പാറും രസവും ഒക്കെ ഉണ്ട് തേങ്ങ അരയ്ക്കാത്ത. അപ്പൊ ഇതിങ്ങനെ തന്നെ ഇരുന്നോട്ടെ അല്ലേ. ഇച്ചിരി വെട്ടക്കുറവുണ്ടെന്ന് തോന്നുന്നു. വെളിയിൽ നല്ല മഴക്കാറാണ്. നല്ല മഴക്കാറെന്ന് വെച്ചാൽ അടിപൊളി മഴക്കാറാണ്. അതിന്റെയാണ് ഈ അടുക്കളയിൽ ഒരു വെട്ടക്കുറവ് കേട്ടോ. അങ്ങനെ ഉണ്ടെങ്കിൽ ക്ഷമിക്കുക. ഉപ്പുണ്ടോ നോക്കട്ടെ. ശകലം കൂടെ വെള്ളം ഒഴിച്ചു. അപ്പൊ ഇപ്പൊ ഉപ്പ് കുറഞ്ഞു കാണും അല്ലേ? മതി, കറക്റ്റായി. ഇനി നമുക്കൊന്ന് കടുകും കൂടെ താളിച്ചു കൊടുക്കണം. കടുകും കൂടെ താളിച്ചു കൊടുത്തു കഴിഞ്ഞാല് സാമ്പാറിന്റെ പണി കഴിയും. പിന്നെ മെഴുക്കുവരട്ടി കുറച്ചും കൂടെ ഒക്കെ മൂത്ത് വരാനുണ്ട്. അപ്പൊ ഇന്ന് കടുക് താളിച്ചു കൊടുക്കട്ടെ. അപ്പൊ നമ്മുടെ സാമ്പാറൊക്കെ റെഡിയായി കേട്ടോ. ഇനി അത് കടുക് താളിക്കുന്നൊക്കെ എന്ത് കാണിക്കാന്ന് വെച്ചിട്ടാണ് കാണിക്കാതിരുന്നത്. അതുപോലെ നമ്മുടെ വീഡിയോ ഒരുപാട് ലെന്തായി പോകും, അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത് കേട്ടോ. ഒന്നും വിചാരിക്കണ്ട. ഇപ്പൊ മെഴുക്കുവരട്ടി ആയില്ല, ആയി വരുന്നേ ഉള്ളൂ. അപ്പൊ എന്തായാലും നമ്മുടെ ഉച്ച വെച്ച പരിപാടിക്കൊക്കെ ഒരു തീരുമാനമായി. പെട്ടെന്ന് തന്നെ കറികളൊക്കെ റെഡിയായി. പിന്നെ ചോറ് ഞാൻ അധിക സമയമൊന്നും ആയിട്ടില്ല കേട്ടോ, മണി പത്തര ആയതേ ഉള്ളേ. അപ്പൊ ചോറ് ഞാന് താമസിച്ചാണ് വെക്കുന്നത്. ഇതാ കറിയെല്ലാം വെച്ച് കഴിഞ്ഞിട്ടാണ് പരിക്ക് വെള്ളം വെച്ചിട്ടേ ഉള്ളൂ. നമ്മൾ കഴിക്കാറാവുമ്പോഴത്തേക്ക് റെഡി ആവും, അതിന്റെ ആവശ്യമേ ഉള്ളല്ലോ. അപ്പൊ നമ്മുടെ വീട്ടിലെ മുറ്റത്തും നമ്മുടെ വീടിന്റെ തൊട്ടടുത്തും നടാൻ വയ്യാത്ത ചെടികളെ കുറിച്ച് ഞാൻ പറയാം. ചെടിയുണ്ട് മരവും ഉണ്ട് ഇതിനകത്ത് കേട്ടോ. അതിനകത്ത് ഇതിപ്പോ നാലെണ്ണം ഞാൻ പറഞ്ഞുതരാം. അതിനകത്ത് ഒന്നാമതായിട്ട് ഞാൻ പറയാൻ പോകുന്നത് ഏതാന്ന് വെച്ച് കഴിഞ്ഞാൽ കടപ്ലാവ്, കടച്ചക്ക, കടപ്ലാൻ ചക്ക. ഇവിടെ പറയുന്ന കോട്ടയം ഭാഗങ്ങളിലൊക്കെ അത് കടച്ചക്ക എന്ന് പറയും. ഞങ്ങളുടെ ഇവിടെയൊക്കെ പറയുന്നത് കടപ്ലാം ചക്ക എന്ന് പറയും. പിന്നെ ചിലവരത് ചീമച്ചക്ക എന്നൊക്കെ പറയും. മനസ്സിലായോ? പിന്നെ കൂടുതൽ പേരുകൾ എനിക്കറിയില്ല. കൂടുതൽ പേരുകൾ നിങ്ങൾക്കറിയാമെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യുക. എനിക്ക് ഏറ്റവും ഭയങ്കര ഇഷ്ടമായിട്ടുള്ളൊരു സാധനമാണ് അത്. നമ്മളെടുത്ത് തോരനും തീയലൊക്കെ വെച്ച് തോരനൊക്കെ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചിക്കൻ ഒലത്തിയതൊക്കെ മാറി നിൽക്കും. അത്രയ്ക്ക് ടേസ്റ്റാണ് നമ്മുടെ ആ കടപ്ലാഞ്ചക്ക അല്ലെങ്കിൽ കടച്ചക്ക എന്നൊക്കെ പറയുന്ന ആ സാധനത്തിന് കടപ്ലാവ്. ഈ കടപ്ലാവ് വീട്ടിൽ നമ്മൾ നട്ടു വളർത്താനായിട്ട് ശരിയല്ല. ഇതിന്റെ കാര്യം എനിക്ക് കറക്റ്റായിട്ട് അറിയാവുന്നതാണ്. അതുകൊണ്ടാണ് മക്കളെ ഞാൻ പറയുന്നത് ഇത്ര കറക്റ്റായിട്ട്. ഇതെനിക്ക് കറക്റ്റായിട്ട് അറിയാം. ഇതെനിക്ക് ആരും പറഞ്ഞു തന്ന കാര്യമല്ല, ഇത് കണ്ട അനുഭവത്തിൽ കൂടെയുള്ള കാര്യമാണ് പറഞ്ഞു തരുന്നത്. ഇത് എന്താ, ഇത് നമ്മുടെ വീട്ടിന്റെ മുറ്റത്തോ വീട്ടിന്റെ, അതായത് നമ്മുടെ വീടിന്റെ തൊട്ടടുത്തോ ഈ കടപ്ലാവ് നടാനായിട്ട് ഒരിക്കലും പാടില്ല. നടാം, നമ്മുടെ വീടിങ്ങനെ അതിർത്തി കെട്ടിത്തിരിച്ചാണെങ്കിൽ നമ്മുടെ പറമ്പിലങ്ങ് ഏറ്റത്തോ അങ്ങനെ വല്ലതും നടാം. അല്ലാണ്ട് അതിർത്തി കെട്ടിത്തിരിക്കാതെ ഈ കടപ്ലാവ് നട്ടുകൂടാ. ഈ കടപ്ലാവ് നട്ടു പിന്നെ ചിലവര് പറയും പിന്നെ ഞങ്ങൾക്കൊന്നും ഒരു കുഴപ്പമില്ല, ഇത്രയും നാളും അതവിടെ നിന്നിട്ടെന്ന്. ഓക്കെ ആയിക്കോട്ടെ, എല്ലാവരുടെയും കാര്യത്തിലായിരിക്കത്തില്ല. പക്ഷെ ഇത് ഞാൻ എനിക്കറിയാവുന്ന ഒരു കാര്യമാണ് ഞാൻ ഈ പറഞ്ഞു തരുന്നത്. അപ്പൊ ഈ കടപ്ലാവെന്ന് വെച്ച് കഴിഞ്ഞാല് ഇത് എന്താ ഭയങ്കരമായിട്ട് ഒരു കൂട്ടുകാരിയുടെ വീട്ടിലത്തെ അനുഭവം ഞാൻ ഈ പറയുന്നത് കേട്ടോ, എനിക്ക് ശരിക്കറിയാം, അതുകൊണ്ടാണ് പറയുന്നത്. അപ്പൊ ഈ കടപ്ലാവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതേലുണ്ടല്ലോ ഭയങ്കരമായിട്ട് ഇറുങ്ങനെ ഇങ്ങനെ ഇറുങ്ങനെ എന്ന് പറഞ്ഞാൽ എങ്ങനെയാന്ന് നിങ്ങൾക്കറിയാലോ അല്ലേ? ഭയങ്കരമായിട്ട് ഇങ്ങനെ കൊല കൊലയായിട്ട് അങ്ങനെ ചക്ക ഭയങ്കരമായിട്ടുണ്ടാകും, ഭയങ്കരമായിട്ട് ചക്ക ഉണ്ടാകും എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇല കാണാൻ വയ്യാതെ അതിനകത്ത് ചക്ക ഉണ്ടാവും. അങ്ങനത്തെ ഒരു പ്ലാവായിരുന്നത്. പക്ഷെ ആ കടപ്ലാവ് അപ്പൊ ആ അതിനകത്ത് ഇങ്ങനെ ചക്ക പിടിക്കുന്നുണ്ടല്ലോ, ഇവർക്ക് ഇത് വെട്ടിക്കളയാനായിട്ട് തോന്നി, ഇവർക്കെന്നല്ല ആർക്കായാലും ആ മരം കണ്ടു കഴിഞ്ഞാല് വെട്ടിക്കളയാനായിട്ട് തോന്നിക്കത്തുമില്ല. അപ്പം ഇതിങ്ങനെ ഇങ്ങനെ പിടിച്ചു വരുമ്പോഴത്തേക്ക് ഇവള് പറയുമായിരുന്നു, ഇതെന്തും ഇങ്ങനെ പിടിക്കുന്ന ഈ ചക്ക, ഇത് കാലം ചക്കയാന്നാ തോന്നുന്നത്, അതുപോലാണല്ലോ ഇതിനകത്ത് ഒരു ഈച്ച ഇങ്ങനെ കറങ്ങി നടക്കുന്നത്, അതുപോലാണല്ലോ ഇതിനകത്ത് ചക്ക പിടിക്കുന്നത്, എന്തുവാ ഇത് എടി, ഇത് എങ്ങനെയാ എന്താ ഒന്നൊന്നും അറിയത്തില്ലല്ലോ എന്നൊക്കെ പറഞ്ഞു. പക്ഷേങ്കില് എന്തും വരട്ടെ, പക്ഷെ അവരുടെ വീടങ്ങ് നശിച്ച്. ആദ്യം അവരുടെ അച്ഛൻ മരിച്ചധികം പ്രായമൊന്നുമില്ലായിരുന്നു, അമ്പത്തിരണ്ടോ അമ്പത്തിമൂന്നോ വയസ്സെങ്ങാണ്ടേ ഉള്ളായിരുന്നു, അത് മരിച്ചു. പിന്നെ അമ്മ മരിച്ചു. അങ്ങനെ ഉണ്ടെങ്കിലോ അത് എന്താ പറഞ്ഞ, അത് വെണ്ണീറായി പോയി എന്ന് തന്നെ നമുക്ക് പറയാവുന്ന കാര്യമാണ് ഈ ചക്കയുടെ കാര്യത്തിൽ. അത് കഴിഞ്ഞിട്ട് അവളെന്നെ കണ്ടപ്പോ എൻ്റെ അടുത്ത് പറഞ്ഞു, ഈ കടപ്ലാവ് ഒരു വീട്ടിൽ നിൽക്കുന്ന കണ്ടു കഴിഞ്ഞാൽ ഞാൻ അവിടെ വെച്ച് വെട്ടിക്കളയുമെന്നൊക്കെ എന്നോട് ഇവള് പറയുമായിരുന്നു. അതുപോലെ അവളങ്ങ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അധപ്പതിച്ചെന്ന് പറഞ്ഞാൽ അധപ്പതിച്ചു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര സാമ്പത്തികമായിട്ട് ഭയങ്കര ഉയർന്ന നിലയുള്ളവരായിരുന്നു. പക്ഷേങ്കിൽ അധപ്പതിച്ചെന്ന് പറഞ്ഞാൽ തീരെ അധപ്പതിച്ചു, ഓരോന്നും ഓരോ ഇതായിപ്പോയി, അങ്ങനെ ഒരുമാതിരി അങ്ങ് ആയിപ്പോയി എന്ന് പറഞ്ഞാൽ മതി, കൂടുതലൊന്നും പറയേണ്ട കാര്യമില്ലല്ലോ. അതുകൊണ്ട് ദയവ് ചെയ്ത് ഞാൻ ഇത് വെച്ച് ഞാൻ പറയുവാണ്, കടപ്ലാവ് ആരുടെയെങ്കിലും വീട്ടിന്റെ മുറ്റത്തോ നമ്മുടെ അതിർത്തി കെട്ടിത്തിരിക്കാതെ വീടിനടുത്തോ നിൽക്കുന്നുണ്ടെങ്കിൽ ദയവായിട്ടത് വെട്ടിക്കളയുക. ഞാൻ ഈ ഒരു അനുഭവം വെച്ചാണ് ഞാൻ എല്ലാവരോടും പറഞ്ഞത്, എനിക്കറിയാവുന്ന കാര്യമാണ്, അല്ലാണ്ട് ഇത് എങ്ങനെ നിന്നും കണ്ടതും ഒന്നുമല്ല. അപ്പൊ ഇത് എനിക്കറിയാവുന്നതുകൊണ്ട് നിങ്ങളോട് എന്ന് എനിക്കിത് ഷെയർ ചെയ്യണമെന്ന് വെച്ച കാര്യമാണ് ഞാൻ നിങ്ങളുമായിട്ട് സംസാരിക്കുന്നത്. ഇത് ഒരുപാട് പേർക്ക് അറിയാവുന്നതായിരിക്കും കേട്ടോ, എനിക്കും ഇത് അറിയാമായിരുന്നു. അപ്പം എന്തായാലും ഇന്ന് ഞാൻ വിചാരിച്ചെന്നാ ഇത് നിങ്ങളുമായിട്ടങ്ങ് ഷെയർ ചെയ്തേക്കാന്ന് വിചാരിച്ചു. അതുപോലെ തന്നെ വേറെ ഒരെണ്ണമാണ് നാരകം നാരകം ഈ പറഞ്ഞതിന്റെ ബാക്കിയാണ്. നാരകം നമ്മൾ വെച്ച് പിടിപ്പിക്കത്തില്ലാത്ത സംഭവമാണ് നാരകം. നാരകം നമ്മൾ ഒരിക്കലും വെച്ച് പിടിപ്പിക്കത്തില്ല. നാരകമേ എനിക്ക് പേടിയാ, അതുകൊണ്ട് നാരകം ഞാൻ നാരകത്തിനും ഇങ്ങനെയുള്ള ഒരു കുഴപ്പമുണ്ട്. എല്ലാവർക്കും ഇതും അറിയാവുന്ന കാര്യമായിരിക്കും. നാരകം നടുന്നതും നമ്മുടെ മുറ്റത്തും നമ്മുടെ പറമ്പിൽ നടുന്നതെന്ന് പറഞ്ഞാൽ ഇതുപോലെ തന്നെ ഈ കടപ്ലാവിന്റെ കാര്യം പറഞ്ഞ പോലെ തന്നെ അങ്ങ് പറമ്പിലോ എങ്ങാനും കൊണ്ട് വെക്കുക. അല്ലാണ്ട് നമ്മുടെ വീടിന്റെ പരിസരത്തും മുറ്റത്തും ഒന്നും നാരകം നടാനായിട്ട് പാടില്ല. നാരകം നട്ടാലും ഈ വക കാര്യങ്ങളൊക്കെയാണ്. ഈ നാരകവും ഈ കടപ്ലാൻ ചക്കയൊക്കെ മരണം പെട്ടെന്ന് വരും എന്ന് പറയുന്ന കേൾക്കാം. അത് ഞാൻ കേട്ടിട്ടുണ്ട്, എനിക്കറിയാവുന്ന കാര്യമാണ്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. പിന്നെ ആരും നെഗറ്റീവ് ഇട്ടുകൊണ്ട് ഇങ്ങോട്ട് വരണ്ട. എനിക്കറിയാവുന്ന കാര്യം ഞാൻ കൂട്ടുകാരോട് പറഞ്ഞു തന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഇനിയിപ്പോ ഓരോരുത്തരുടെ വീട്ടിലുണ്ടെങ്കിൽ അതൊന്നും കുഴപ്പമില്ലെങ്കിൽ ഓക്കെ, അത് നിന്നോട്ടെ, കുഴപ്പമൊന്നുമില്ല. ഞാൻ എനിക്കറിയാവുന്ന കാര്യം ഞാൻ പറഞ്ഞു തന്നത് മാത്രമേ. ഈ നാരകവും അതെ, ഈ കടപ്ലാഞ്ചക്ക അറിയാം, അതും അതെ, അതും നമുക്കറിയാവുന്ന കാര്യമായതുകൊണ്ട് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അതുപോലെ നമ്മുടെ കറിവേപ്പും എന്നാ മുരിങ്ങയും, കറിവേപ്പും മുരിങ്ങയും ഇതുപോലെ തന്നെ പറയുന്നു. കിണറിന്റെ കറിവേപ്പ് ഇങ്ങനല്ല, കറിവേപ്പും മുരിങ്ങയും നമ്മുടെ കിണറിന്റെ അത് അടുത്ത് നടാനായിട്ട് പാടില്ല എന്ന് പറയുന്നുണ്ട്. കറിവേപ്പിന്റെ കാര്യം എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് അറിയില്ല കേട്ടോ. ഇതിന്റെ കാര്യം, ഈ നാരകവും ഈ കടപ്ലാഞ്ചക്ക എനിക്ക് ശരിക്കും അറിയാവുന്ന കാര്യമാണ്. ഈ എന്നാ കറിവേപ്പും മുരിങ്ങയും എനിക്കറിയത്തില്ല. കിണറിന്റെ സൈഡിൽ വെച്ച് കൊടുക്കണം എന്നാ പറഞ്ഞ് പറയുന്നത്. അല്ല, കിണറിന്റെ സൈഡിൽ ഒരിക്കലും ഇത് വെക്കാൻ പാടില്ലെന്നാ പറയുന്നത്. തെറ്റിപ്പോയി കേട്ടോ, മുപ്പത്തിരണ്ട് പല്ലിനിടയ്ക്ക് ഒരു നാക്കല്ലേ, അതുകൊണ്ടാണ് കിണറിന്റെ സൈഡിൽ വെക്കാനായിട്ട് പാടില്ലെന്നാ പറയുന്നത്. കറിവേപ്പ് വെക്കുന്നതിനും സ്ഥലങ്ങളുണ്ട്. പക്ഷെ എനിക്ക് കറിവേപ്പും ഇല്ല മുരിങ്ങയും ഇല്ലാത്തതുകൊണ്ട് ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. ഒരു കുഞ്ഞു കറിവേപ്പ് എന്താ ഞാനൊരു ചെറിയ ബക്കറ്റിനകത്ത് കൊണ്ട് നട്ട് വെച്ചിട്ടുണ്ട്. അതിപ്പം അതിപ്പം നമുക്ക് അവിടെ വെക്കല് ഇവിടെ വെക്കലെന്ന് പറയുമ്പോൾ നമുക്കത് എടുത്ത് സ്വാഭാവികമായിട്ട് മാറ്റാൻ പറ്റുമല്ലോ. അതുകൊണ്ട് എനിക്ക് അതിനകത്ത് ടെൻഷനൊന്നും ഇല്ലാത്ത കാര്യമാണ്. അപ്പൊ ഇപ്പൊ ഞാൻ നാല് കാര്യം പറഞ്ഞു. കടപ്ലാം ചക്ക, കടപ്ലാവിന്റെ കാര്യവും പറഞ്ഞു, നാരകവും, ഇത് രണ്ടും പ്രത്യേകം ശ്രദ്ധിക്കാം. മുരിങ്ങ, പിന്നെ നമ്മുടെ കറിവേപ്പ്, പിന്നെ ഒരെണ്ണം കൂടെ ഉണ്ട് ഇത്തി, ഇത്തി അത്തിപ്പഴം, ഇത്തിപ്പഴം എന്നൊക്കെ പറയത്തില്ലേ, അതും ഇതുപോലെ തന്നെ നട്ടുപിടിപ്പിക്കാൻ പാടില്ലാത്ത ഒരു ഇതാണ്. പിന്നെ വേറൊരെണ്ണം ഉണ്ട്, അതിന്റെ ഇന്നാളും ഞാൻ പറയണമെന്ന് വെച്ചപ്പോ അതിന്റെ പേര് എനിക്കറിയത്തില്ല കേട്ടോ സത്യം പറഞ്ഞാല്. ഇങ്ങനെ വള്ളിയേൽ ഇങ്ങനെ പറന്നു പോകുന്ന ഒരു മജന്ത കളറിലെ പൂവാണ്. അപ്പൊ ഇതുപോലെ ഞങ്ങളന്ന് ഇവിടെ ഞങ്ങൾ ഈ ചെടി മേടിക്കാനായിട്ട് ഞാനും എൻ്റെ നാത്തൂനും കൂടെ പോയപ്പം അവിടെ ഈ പൂവിന്റെ ഭംഗി കണ്ട് ഇത് ഞങ്ങൾ വാങ്ങിച്ചു. ഇത് വാങ്ങിച്ച് ഞങ്ങൾ കൊണ്ടുവന്ന് വെച്ച് കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞിട്ട് ഇത് പിന്നെ മാവേൽ അങ്ങ് എന്റേത് പോയി കേട്ടോ, എന്റേത് പിടിച്ചതേ ഇല്ല. മാവേൽ ഇങ്ങനെ പറന്ന് പന്തലിച്ചിങ്ങനെ വന്നു. നല്ല ഭംഗിയാ അതിന്റെ പൂ കണ്ടു കഴിഞ്ഞിട്ട് ആരോ പറഞ്ഞു ഇത് വീട്ടിൽ വെക്കാൻ പാടില്ല, ഇത് വീട്ടിൽ വെച്ച് കഴിഞ്ഞാൽ മരണം സംഭവിക്കുന്നത്. കറക്റ്റായിരുന്നു. അപ്പൊ അമ്മ, അവിടുത്തെ അമ്മ, അതായത് എൻ്റെ അമ്മായിയമ്മ മരിച്ചു പോയായിരുന്നു കേട്ടോ. അങ്ങനെയൊക്കെയുള്ള ചില ചില ചിലതിനൊക്കെ ചില ഇതൊക്കെ ഉണ്ട്. അപ്പം അപ്പൊ ഈ കടപ്ലാവിന്റെ കാര്യവും പിന്നെ നമ്മുടെ നാരകത്തിന്റെ കാര്യവും കറക്റ്റായിട്ട് എനിക്കറിയാവുന്ന കാര്യമായതുകൊണ്ട് ഞാൻ ഷെയർ ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ. അറിയാവുന്ന കാര്യം കൂട്ടുകാർക്ക് പറഞ്ഞു തരണ്ടേ, അല്ലെങ്കിൽ എങ്ങനെ ശരിയാകുന്ന? അല്ലാണ്ട് പിന്നെ ഇങ്ങനെ ചാനൽ വിട്ടുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ വല്ല കാര്യമുണ്ടോ? അറിയാവുന്ന കാര്യങ്ങൾ ഷെയർ ചെയ്യുക അല്ലെ. അപ്പൊ ഇന്ന് ഇത്രയൊക്കെ കാര്യങ്ങളേ ഉള്ളൂ കേട്ടോ എന്റെ വീഡിയോയിൽ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം. വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും തന്നെ ഇല്ല. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ എന്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബൈ.